കോരംകുളം നാട്ടുകാർ ശുചീകരിച്ചു. 3 പതിറ്റാണ്ടിലധികമായി കാടുപിടിച്ച് നശിച്ചു കിടന്നിരുന്ന ആളൂർ പഞ്ചായത്തിലെ കൊമ്പടിഞ്ഞാമാക്കലുള്ള കോരംകുളത്തിനാണ് പുതുജീവൻ ലഭിച്ചത്. ഒരു മാസക്കാലത്തെ പ്രദേശവാസികളുടെ പരിശ്രമത്തിനൊടുവിലാണ് കാടുപിടിച്ച് കിടന്നിരുന്ന കുളത്തിന്റെ നവീകരണം പൂർത്തിയാക്കിയത്. യാതൊരുവിധ സർക്കാർ ഫണ്ടുകളുമില്ലാതെയാണ് നശിച്ചു കിടന്ന കോരുകുളം അതിമനോഹരവും ജലസമൃദ്ധവും ആക്കിയിരിക്കുന്നത്.
പഞ്ചായത്തിന്റെ അധീനതയിലുള്ള കുളമാണെങ്കിലും കുളം നവീകരിക്കുവാൻ പഞ്ചായത്തിൽ ഫണ്ടില്ലാത്തതുമൂലം ചെളിയും ചണ്ടിയും പായലും നിറഞ്ഞ് ഉപയോഗശൂന്യമായി കിടക്കുകയായിരുന്നു. 13-ാം വാർഡ് മെമ്പർ മിനി പോളിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച കോരുകുളം സംരക്ഷണം സമിതിയുടെ നേതൃത്വത്തിൽ കുളത്തിന്റെ നവീകരണ ജോലികൾ ഒന്നാം ഘട്ടം പൂർത്തിയായി. ഇതിനായി നാട്ടുകാർ നൽകിയ ഒട്ടനവധി ചെറുതും വലുതുമായ സഹായങ്ങൾ കൊണ്ടാണെന്ന് നവീകരണം പൂർത്തീകരിച്ചതെന്ന് പഞ്ചായത്ത് അംഗം മിനി പോളി പറഞ്ഞു. ഏകദേശം 1,70,000-ത്തോളം രൂപ ഇപ്പോൾ ചിലവാക്കി. എന്നാൽ പഞ്ചായത്തിന്റെയോ മറ്റ് യാതൊരു തരത്തിലുള്ള ഫണ്ടുകളും ലഭിച്ചിട്ടില്ല. 100-ഓളം പേർ വരുന്ന വാട്സാപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് നവീകരണം പൂർത്തിയാക്കിയിരിക്കുന്നത്. ചണ്ടിയും പായലും നീക്കിയ ശേഷം സമീപത്തെ വലിയ മരങ്ങൾ വെട്ടിമാറ്റിക്കൊണ്ടാണ് നവീകരണത്തിന് തുടക്കം കുറിച്ചത്. 50-ഓളം സെന്റ് സ്ഥലത്താണ് കുളം സ്ഥിതി ചെയ്യുന്നത്. ചെളി മുഴുവനായും അടിച്ച് കുളം വൃത്തിയാക്കുകയായിരുന്നു. അടുത്ത ഘട്ടത്തിൽ ശലഭോദ്യാനം, കുളത്തിനു ചുറ്റും കൈവരി പിടിപ്പിച്ച് കോൺക്രീറ്റ് കട്ട വിരിക്കുകയും ലൈറ്റുകളും ഇരിപ്പിടങ്ങളും സ്ഥാപിക്കുമെന്നും മിനി പറഞ്ഞു. കുളം നവീകരിച്ചതോടെ സമീപത്തെ നൂറുകണക്കിന് വീടുകളിലെ കുടിവെള്ളക്ഷാമത്തിനു കൂടി പരിഹാരമാവുകയാണ്. നീന്തൽ പരിശീലനം കൊടുക്കാനും ഉദ്ദേശിക്കുന്നതായി സംഘാടകർ പറഞ്ഞു. പഞ്ചായത്ത് അംഗം mini poly, Joby Varghese, P P Peter, P T Joby, P K Davis, Joy Antony, P L James എന്നിവരുടെ നേതൃത്വത്തിൽ 100-ഓളം വരുന്ന നാട്ടുകാരുടെ ശ്രമഫലമായിട്ടാണ് കോരംകുളം നവീകരണം പൂർത്തിയായത്. MEDIA TIME, Aloor.